നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, Tirur.
കനത്ത കാറ്റിലും മഴയിലും തിരൂർ താലൂക്കിലെ വിവിധ വില്ലേജുകളിലെ വീടുകൾക്ക് നാശനഷ്ടം സംഭവിച്ചതായും വീടുകളിലേക്ക് വെള്ളം കയറിയതായും tirur തഹസിൽദാർ സി.കെ ആഷിഖ് വെട്ടം ന്യൂസിനോട് പറഞ്ഞു. മഴ ശക്തമായി തുടരുന്ന സാഹചര്യമുണ്ടായാൽ ക്യാമ്പുകൾ ഒരുക്കാൻ തയ്യാറാണെന്നും അദ്ദേഹം പറഞ്ഞു. തിരൂർ താലൂക്ക് ഓഫീസിൽ കൺട്രോൾ റൂം പ്രവർത്തിച്ചു തുടങ്ങി.
Trendy and customise collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
തിരൂർ താലൂക്കിൽ മഴ 2 ദിവസമായിട്ട് പെയ്യുന്നുണ്ടെങ്കിലും വലിയ തോതിലുള്ള നാശനഷ്ടങ്ങളൊന്നും സംഭവിച്ചിട്ടില്ല. ചില വില്ലേജുകളിൽ മരങ്ങൾ വീണിട്ട് താനൂർ, പരിയാപുരം, താനാളൂർ, തലക്കാട്, മംഗലം, വളവന്നൂർ, കുറ്റിപ്പുറം, ആദവനാട് വില്ലേജുകളിൽ മരം വീണ് വീടിന് ചെറിയ തോതിലുള്ള നാശനഷ്ടങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. പരിയാപുരം വില്ലേജിൽ ഇങ്ങനെ വെള്ളക്കെട്ടിൻ്റെ സാഹചര്യങ്ങളാണ്. ചില വീടുകളിലുള്ള ആളുകൾ ബന്ധുവീടുകളിലേക്ക് താമസം മാറിയിട്ടുണ്ട്. എല്ലാ വില്ലേജുകളിലും മുനിസിപ്പൽ, പഞ്ചായത്ത് അധികൃതരും വില്ലേജ് ഓഫീസർമാരും കൂടിയിട്ട് ക്യാമ്പ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. എല്ലാവിധ സന്നാഹങ്ങളും ഒരുക്കിയിട്ടുണ്ട്. ജില്ലാ ഭരണകൂടത്തിൻ്റെ കൃത്യസമയങ്ങളിലുള്ള നിർദ്ദേശങ്ങൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. മഴ ശക്തമായി നിൽക്കുന്ന സാഹചര്യം ഉണ്ടെങ്കിൽ മാത്രമാണ് ഈ ക്യാമ്പുകളുടെ പ്രവർത്തനം തുടങ്ങേണ്ട ഒരു സാഹചര്യമുള്ളൂ നിലവിൽ തിരൂർ താലൂക്കിൽ. ഹൈവേയുമായി വന്നിട്ടുള്ള ചില വെള്ളക്കെട്ട് പ്രശ്നങ്ങളൊക്കെ ഇന്നലത്തെ ജില്ലാ കളക്ടറുടെ മീറ്റിങ്ങിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. അത് ഹൈവേ അധികൃതർ അത് പരിഹരിക്കാമെന്നുള്ള നിർദ്ദേശവും കിട്ടിയിട്ടുണ്ട്. ക്യാമ്പുകൾ എവിടെയും സ്റ്റാർട്ട് ചെയ്തിട്ടില്ല. എല്ലാ ക്യാമ്പുകളും പ്രവർത്തന സന്നദ്ധമായിട്ട് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. 24 hours control room taluk ഓഫീസിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്.